ജനാധിപത്യ സ്വഭാവത്തെ അട്ടിമറിക്കാനും സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ ആയുധമാക്കി വൈസ് ചാൻസലർമാരെ പ്രവർത്തിപ്പിക്കുന്നതിൻ്റെയും ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് Kerala University രജിസ്ട്രാർക്കെതിരായിട്ട് ആക്ടിംഗ് വൈസ് ചാൻസലറായ മോഹനൻ കുന്നുമേൽ സ്വീകരിച്ച നടപടി. ഇത് നിയമവ്യവസ്ഥയോടുള്ള കടുത്ത വെല്ലുവിളിയാണ്. രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിരുദ്ധമാണ്. Kerala University യുടെ രജിസ്ട്രാറുടെ അപ്പോയിന്റിംഗ് അതോറിറ്റി സിൻഡിക്കേറ്റാണ്. അപ്പോയിന്റിംഗ് അതോറിറ്റിക്ക് മാത്രമേ ഡിസിപ്ലിനറി നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരമുള്ളൂ. Kerala University യുടെ first statute nineteen seventy seven chapter two കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്, the syndicate shall be competent to terminate the appointment of the registrar for grave irregularities committed to the discharge of his official duties after conducting an enquiry which he has been informed of the charges against him and given a reasonable opportunity of being heard in respect of those charges. Kerala University യുടെ നിയമങ്ങൾ കൃത്യമായി പ്രതിപാദിക്കുമ്പോൾ സർവകലാശാല നിയമങ്ങൾ പാലിക്കാൻ സർവകലാശാല നിയമങ്ങൾ പാലിക്കാൻ വൈസ് ചാൻസലർ ബാധ്യസ്ഥനാണ്. വൈസ് ചാൻസലർ ഇപ്പോൾ എടുത്തിരിക്കുന്ന അധികാരം അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നതല്ല. കേരള സർവകലാശാല രജിസ്ട്രാറുടെ നിയമനാധികാരി സർവകലാശാല ആക്ടിന്റെ സെക്ഷൻ പന്ത്രണ്ടിൽ ഒന്ന് അനുസരിച്ച് സിൻഡിക്കേറ്റാണ്. മാത്രമല്ല nineteen seventy seven chapter four statute ഇരുപത്തേഴ് പ്രകാരം ഇപ്രകാരമുള്ള ഏത് നടപടി സ്വീകരിക്കാനുള്ള അധികാരവും സിൻഡിക്കേറ്റിലാണ്. അപ്പോൾ വൈസ് ചാൻസലർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്. അത് നാട്ടിലെ നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണ്. അതിന് കാൽക്കാശിന്റെ വില കേരളീയ സമൂഹവും അക്കാഡമിക് സമൂഹവും കൽപ്പിക്കുന്നില്ല. അവിടെ ഉണ്ടായ സെനറ്റ് ഹാളിലെ നിയമവിരുദ്ധ നടപടിക്കെതിരായിട്ട് സർവകലാശാലയുടെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി പരിപാടി നടത്തിയ സംഭവം സംബന്ധിച്ച് രജിസ്ട്രാർ നിയമപരമായ നടപടികൾ സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തെ നിയമവിരുദ്ധമായി നടപടി സ്വീകരിച്ചിരിക്കുകയാണ് vice chancellor, acting vice chancellor Mohanan Kunnummel. ആ അദ്ദേഹം സംഘപരിവാറിന്റെ കയ്യിലെ ആയുധമായി മാറിയിരിക്കുകയാണ്. ഇത് കേരളീയ സമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. അത് മോഹനൻ കുന്നുമ്മേലിനും അദ്ദേഹത്തെ നയിക്കുന്ന സംഘപരിവാറും തിരിച്ചറിയണം. ഈ നടപടി ഈ നടപടി അംഗീകരിക്കുകയില്ല. സിൻഡിക്കേറ്റാണ് സർവകലാശാലയുടെ നയപരമായ തീരുമാനങ്ങളുടെ അതോറിറ്റി എന്നിരിക്കെ ആ സിൻഡിക്കേറ്റിന് മാത്രം സ്വീകരിക്കാൻ കഴിയുന്ന നടപടികൾ വൈസ് ചാൻസലർക്ക് നിയമപരമായ ഒരധികാരവും അദ്ദേഹത്തിന് നൽകുന്നില്ല. അതുകൊണ്ട് ഈ തീരുമാനത്തെ അംഗീകരിക്കില്ല. ഈ തീരുമാനത്തിനെതിരായി ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകും. രജിസ്ട്രാറെ നടപടിയെടുത്തു എന്ന വൈസ് ചാൻസലറുടെ വാദം, വൈസ് ചാൻസലറുടെ ഉത്തരവ് കേരളത്തിൽ കാലണയുടെ വില കൽപ്പിക്കാൻ പോകുന്നില്ല. ഇത് മോഹനൻ കുന്നുമേലിൻ്റെ കുടുംബ ആസ്തിയോ കുടുംബ വകയോ ആയ ഒരു സ്ഥാപനമല്ല. ഇത് കേരളത്തിൻ്റെ പൊതു സ്വത്താണ്. സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സർവകലാശാലകൾ പ്രവർത്തിക്കുന്നത്. സംഘപരിവാർ കൊടുക്കുന്ന ഉത്തരവുകൾ നടപ്പിലാക്കാനുള്ള സ്ഥാപനമല്ല കേരളത്തിലെ സർവകലാശാലകൾ എന്ന കാര്യം കൃത്യമായും ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്.
ഇതിനെതിരെ വേന്ദ്ര നിയമ നടപടികളിലേക്ക് പോകുമോ?
നിയമ നടപടി അങ്ങനെ എന്തെങ്കിലും?
കോടതി നടപടികളിലേക്ക് പോകുമോ?
അല്ല, ഇക്കാര്യത്തിൽ തന്നിലില്ലാത്ത ഒരു അധികാരം വൈസ് ചാൻസലർ ഇവിടെ പ്രയോഗിച്ചിരിക്കുകയാണ്. ഈ അധികാരം വിനിയോഗിക്കാൻ സിൻഡിക്കേറ്റിന് മാത്രമേ നിയമപരമായി അധികാരമുള്ളൂ. സിൻഡിക്കേറ്റിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു വിഷയം വന്നിട്ടില്ല, സിൻഡിക്കേറ്റ് പരിഗണിച്ചിട്ടില്ല, സിൻഡിക്കേറ്റ് ചർച്ച ചെയ്തിട്ടില്ല, സിൻഡിക്കേറ്റ് തീരുമാനമെടുത്തിട്ടില്ല. സിൻഡിക്കേറ്റിൻ്റെ മുകളിലല്ല വൈസ് ചാൻസലർ. അതുകൊണ്ട് തന്നെ ഇത് നടപ്പിലാക്കാൻ കഴിയില്ല. ഇനി ഇക്കാര്യത്തിൽ എന്തൊക്കെയാണ് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത്, അത് സിൻഡിക്കേറ്റ് മെമ്പർമാർ തമ്മിൽ ആശയവിനിമയം നടത്തി അക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളും. തിരുവനന്തപുരത്ത് സിൻഡിക്കേറ്റിന്റെ നേതാവായിട്ടുള്ള syndicate member advocate G Muraleedharan അക്കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായ പ്രതികരണം ഇന്ന് നടത്തുകയും ചെയ്തു.
അപ്പോൾ നാളെ ജോലിയിൽ ഉണ്ടാവും രജിസ്ട്രാർ എന്നാണ്.
അല്ല, നിയമവിരുദ്ധമായ ഒരു ഉത്തരവ് നടപ്പിലാക്കാൻ സർവകലാശാല ബാധ്യസ്ഥമല്ല. ഇനി സർവകലാശാല നിയമം വൈസ് ചാൻസലർക്കോ മറ്റാർക്കെങ്കിലുമോ ഇഷ്ടാനുസരണം മാറ്റാനും ഇഷ്ടാനുസരണം പിന്നെ അമെൻഡ് ചെയ്യാനുമുള്ള അധികാരമില്ല. അപ്പോൾ ഇല്ലാത്ത അധികാരം വിനിയോഗിച്ചാൽ അത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല.